വഴിയിലൊരു നായി ചത്ത് കിടന്നാൽ, അവരുടെ വീടിന്റെ വാതിൽ കിടന്നാൽ പഞ്ചായത്ത് അംഗത്തിനെ വിളിച്ചത് കുഴിച്ചിടാൻ പറയുന്ന ഒരു ഇപ്പോഴത്തെ ഒരു തലമുറയിൽ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. നിങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ് ജനപ്രതിനിധികളിൽ, അത് നിങ്ങൾ ചെയ്യണം. വീടിന്റെ വാതിക്കലെ ഒരു വഴി സൈഡിലെ ഒരു പുല്ല് വെട്ടണമെങ്കിൽ ഇവിടുത്തെ തൊഴിലുറപ്പുകാരെ വിളിക്കും. സത്യത്തിൽ അവരല്ലേ അവരുടെ വീടിന്റെ ചെയ്യുന്നത്. നമ്മൾ ആ തരത്തിലേക്ക് എത്തണം.
മാലിന്യങ്ങൾ നമ്മുടെ റോഡിലും അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലെല്ലാം തള്ളുന്നത് പതിവാണ്. അതൊരു പതിവായി തന്നെ നമ്മുടെ മലയാളികൾക്കിടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ നമ്മുടെ വിജയപുരം പഞ്ചായത്തിൽ ഇനി അങ്ങനെയുള്ള പണികൾ നടക്കത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പിടിവീഴും.
സ്ഥിരം മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലം ഹോട്ട്സ്പോട്ടുകളായിട്ട് ഞങ്ങൾ തിരിച്ചിട്ട് അങ്ങനെ ഇരുപത്തി ആറ് സ്ഥലങ്ങൾ കണ്ടെത്തിയ ഇരുപത്തി ആറ് സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചു. ആ ക്യാമറകളിലെ എല്ലാ ഹരിധർമ്മ സേനാംഗങ്ങൾക്കും വാർഡ് മെമ്പർമാർക്കും നമ്മൾ ഫോണിൽ അതിൻ്റെ ആപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയും അതാ സമയങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ തത്സമയത്ത് തന്നെ പിടിക്കുന്നതിനും ഒക്കെ വേണ്ടിയുള്ള ഒരു നടപടി മുന്നോട്ട് പോയി. ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളവും നമ്മൾ ഇപ്പോൾ പിഴ അടച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ എത്തിക്കുന്നത്. ഒരു ചർച്ചയിൽ ഞാനിങ്ങനെ അതിസമ്പന്നരും സമൂഹത്തിൽ ഉന്നതരും എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. അപ്പൊ അതെന്നെ മന്ത്രി അത് തിരുത്തി. വഴിയിൽ മാലിന്യം എറിയുന്ന ഒരു ഉന്നതനോ സമൂഹത്തിൽ വിദ്യാസമ്പന്നരോ അല്ല എന്ന് എന്നെ തിരുത്തി. ശരിയായ ഒരു വി എൻ വാസവന്റെ ഒരു ആ നിർദ്ദേശം ഞാനത് ഉൾക്കൊണ്ടു. പലപ്പോഴും പിടിച്ചിവിടെ അധ്യാ അധ്യാപികമാര്, അധ്യാപകര്, അതുപോലെ തന്നെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരം ആളുകളാണ് കൂടുതലും ഈ വഴിയിൽ മാലിന്യം തള്ളി നമ്മൾ അവരെ ഇവിടെ പിഴ കൊടുപ്പിക്കുകയൊക്കെ ചെയ്തത്. വിജയപുരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഫ്ലാറ്റുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അവരാണ് ഇതിനകത്ത് കൂടുതലും ഈ മാലിന്യങ്ങൾ തള്ളുന്നതിൽ. ഇപ്പം നമ്മൾ ആ ഫ്ലാറ്റുകളിലെല്ലാം തന്നെ നിരീക്ഷണങ്ങൾ നടത്തി അവിടെയെല്ലാം മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്ന് നമ്മുടെ എച്ച് ഐ നേരിട്ട് പരിശോധിക്കുകയും ഇല്ലാത്തടത്തെല്ലാം നിർബന്ധപൂർവ്വം നമ്മൾ നേരമായി നടപടിയെടുക്കുന്നു. കർശന നിർദ്ദേശം കൊടുത്തതിൻ്റെ മിക്ക വാർഡ് ഫ്ലാറ്റുകളിലും ഈ എസ് ടി വി പോലുള്ള പദ്ധതികൾ അവർ നടപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഡിസംബർ മാസം വരുമ്പോൾ ഒരു ശുചിത്വ പഞ്ചായത്തായിട്ട് മാറുക എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ ഭരണ പ്രതിപക്ഷാംഗങ്ങളും ജീവനക്കാരും എല്ലാം അതിനകത്ത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട്. ഇത് കണ്ടില്ലേ, എനിക്ക് കാണാമല്ലോ. ഇവിടെ കൃത്യമായ രീതിയിൽ നമുക്കത് കിട്ടും. പിന്നെ ഇനി ഇത് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഇനി നമുക്ക് ബാഗ് അടിച്ച് ആരെങ്കിലും നാ ജനങ്ങൾ അവിടെ നമ്മളെ റിപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ആൾക്കാർ ബോധവാന്മാരായിട്ട് വിളിച്ചു പറയും നമ്മളെ. അപ്പൊ വിളിച്ചു പറയുമ്പോഴത്തേക്കും നമ്മളത് നോക്കൂ ഇതാരാണെന്ന് നല്ല ക്ലിയർ അല്ലേ. ഇത് സ്കൂളുകളിലും കുട്ടികളും ഒക്കെ ആയിട്ട് പറയും, നിങ്ങളിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
അവരിലൂടെയാണ് ഇനി അതൊരു മാറ്റം വരുന്നത്. നടക്കും. ഇതൊരു വളരെ ദീർഘകാലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ അല്ലേ, നടക്കും. പുകവലിയൊക്കെ നടത്തിയതുപോലെ പൊതുസ്ഥലങ്ങളിൽ പുകവലിയൊന്നുമില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇതും ജനങ്ങളുടെ ഉള്ളിൽ അവരുടെ മനസ്സിലേക്ക് ഇത് എടുത്തു കഴിയുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും നമുക്ക് ഇതിൽ നിന്ന് മാറാം. വിദേശ രാജ്യങ്ങളെ പോലെ തന്നെ നമുക്ക് പറ്റും. അത് ഇച്ചിരി പഴയ തലമുറയുടെ ആ മനസ്സൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ ഇരുന്നാന്നുണ്ട് പൊതുസമൂഹത്തിന് ഇപ്പോഴും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ബോധ്യമുണ്ട്. വഴിയിലൊരു നായി ചത്ത് കിടന്നാൽ, അവരുടെ വീടിന്റെ വാതിൽ കിടന്നാൽ പഞ്ചായത്ത് അംഗത്തിനെ വിളിച്ചത് കുഴിച്ചിടാൻ പറയുന്ന ഒരു ഇപ്പോഴത്തെ ഒരു തലമുറയിൽ അങ്ങനെ ഒരു ഇതുണ്ട്. നിങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ് ജനപ്രതിനിധികളിൽ, അത് നിങ്ങൾ ചെയ്യണം. വീടിന്റെ വാതിക്കലെ ഒരു വഴി സൈഡിലെ ഒരു പുല്ല് വെട്ടണമെങ്കിൽ ഇവിടുത്തെ തൊഴിലുറപ്പുകാരെ വിളിക്കും. സത്യത്തിൽ അവരല്ലേ അവരുടെ വീടിന്റെ ചെയ്യുന്നത്. നമ്മൾ ആ തരത്തിലേക്ക് എത്തണം. ആ തരത്തിലേക്ക് നമ്മുടെ ജനം എത്തിയിട്ടില്ല. അതെല്ലാം പഞ്ചായത്ത് അംഗങ്ങളെ വിളിച്ച് നിങ്ങൾ എന്താ ചെയ്യാത്തത് എന്ന് പറയും. പക്ഷെ അവരുടെ ഉത്തരവാദിത്തങ്ങളുടെ അവർക്ക് ബോധ്യമാകുമ്പോൾ നമ്മുടെ നാട് പരിപൂർണ ശുചിത്വത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് കേരളീയരെന്ന് പറഞ്ഞാൽ ശരീരശുദ്ധിയാണെന്നാണ്. ഇനി പരിസരശുദ്ധിയും എല്ലാം വേണം. അതായത് അവനവന്റെ മാലിന്യം അവനവന്റെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കണമെന്നുള്ള സ്വന്തം മാലിന്യം, നമ്മളുണ്ടാക്കുന്ന മാലിന്യം ഇതിനെ മറ്റുള്ളവർക്ക് കൊണ്ടുവരുന്നത്, അതാണ് നമ്മുടെ സർക്കാരിന്റെയും നയം. അങ്ങനെ അപ്പൊ ഈ മാലിന്യ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഞങ്ങള് പഞ്ചായത്തിലായിട്ട് പതിനേഴ് സ്കൂളുകളുണ്ട്. ഈ പതിനേഴ് സ്കൂളുകളിലും അസംബ്ലി വിളിച്ചു കൂട്ടി ഒരു അഞ്ച് മിനിറ്റ് ഈ മാലിന്യം വഴിയിലെറിയുന്നതിന് വലിച്ചെറിയുന്നതിനെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ഈ മാസം മുതൽ മുന്നോട്ട് വരുന്നുണ്ട്. അതെല്ലാ സ്കൂളുകൾക്കും അത് തന്നെ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ സ്കൂളുകളിലും ഒരു മാലിന്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഒരു അംബാസഡറെ കണ്ടെത്തണമെന്നുണ്ട്. അപ്പൊ അത് ആ അംബാസഡറെ കണ്ടെത്തുന്ന ആ ഒരു അസംബ്ലിയിൽ ഒരു അഞ്ച് മിനിറ്റ് പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ മാലിന്യ ജില്ലയിൽ നിന്നും നമ്മൾ ആളുകളെ വിളിച്ച് കുട്ടികൾക്കൊരു ക്ലാസ് കൊടുക്കാനായിട്ട് ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അത് നടത്താം.